സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ട് ഇവിടെ, നല്ല ആളും തിരക്കും. എനിക്ക് തോന്നുന്നു ആണ്ട ഒട്ടകം, അതേ ഇതേ തേങ്ങ മാങ്ങ ഒത്തിരി ഇവിടെ കാണാനും ഒക്കെ ഉണ്ട്. നമ്മൾ ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അടിച്ച് പൊളിക്കാൻ പറ്റും കേട്ടോ. കൊല്ലത്ത് ഒരു അത്യാവശ്യം ഒരു നല്ലൊരു ബീച്ചായിട്ടാണ് എനിക്ക് തോന്നിയത് കണ്ടപ്പം. വൈകുന്നേര സമയങ്ങളിലൊക്കെ വരുവാണെങ്കിൽ നല്ല വൈബായിരിക്കും. അപ്പൊ ഇവിടെയുള്ള ബാക്കി കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ആൾത്തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പൊ ഈ ബീച്ചിൽ. ഒരുപാട് പേരുണ്ട്. സൺസെറ്റ് കാണാനൊക്കെ ആയിട്ടൊക്കെ വന്നവരായിരിക്കും. ഫാമിലിയായിട്ട് വരുന്നവരുണ്ട്, കപ്പിൾസായിട്ട് വരുന്നവരുണ്ട്, എന്നെ പോലെ സിംഗിൾസ് ആയിട്ട് വരുന്നവരുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. കണ്ടോ, ഒരു ചേട്ടനും ചേച്ചിയും നിന്ന് പട്ടം പറത്തുന്നുണ്ടോ. പിന്നെ പറയുകയാണെങ്കിൽ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ് അഴീക്കൽ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. വേണമെങ്കിൽ ഓച്ചിറ വന്നിട്ട് നമുക്ക് കയറി വരാം. ഞാനിന്ന് ഓച്ചിറ വഴിയാണ് കട്ട് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വിനോദസഞ്ചാരത്തിന് വളരെയധികം പ്രശസ്തിയുണ്ട്. അതുപോലെ തന്നെ മീൻപിടുത്തം. ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ മീൻ പിടിക്കുന്ന കാഴ്ച കാണാം. നമ്മുടെ പുലിമുട്ടൊക്കെ പണിഞ്ഞിട്ടുണ്ട്. അതിൽ കൂടെ നടന്ന് നമുക്ക് പാനൊക്കും മീൻ പിടിക്കുന്നത് കാണാം. പിന്നെ ഒത്തിരി കാര്യങ്ങൾ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ നടത്താം. വിനോദസഞ്ചാരത്തിന് പറ്റിയ ഒരു ശാന്തമായ തരത്തിലൊരു ബീച്ചാണ്. കൊല്ലം ബീച്ചിനെ അപേക്ഷിച്ചിലൂടെ ഇവിടെ തിരകളും മറ്റുമൊക്കെ ശാന്തമാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതാ വരുന്നത്. അല്ല, നിങ്ങളെ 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 പിന്നെ ഈ ഫോട്ടോ എടുത്തിട്ടെങ്കിൽ ഈ സാധനം
ആ അത് ഞാൻ ഫോട്ടോ എടുത്തപ്പോഴത്തേന് ഈ പട്ടം ഇങ്ങ് താഴെ പോരുന്നില്ലേ? ഇത് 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 റിമോട്ട് ഉണ്ടോ അതിനകത്ത്? ഇതല്ല ചേട്ടാ, ഇതാണ്ടാ നമ്മളോടുള്ള സ്നേഹം കൊണ്ടാ പട്ടം ഇങ്ങ് വന്നില്ലേ?
എന്താ
എത്ര രൂപ ഇതിന്? ഇതെങ്ങനെ ഇത് പറത്തുന്നേ ചേട്ടാ? എത്ര വർഷം കൊണ്ട് ഇവിടെ പട്ടം വയ്ക്കുന്നത്?
ഞാൻ ആദ്യത്തെ കച്ചവടം ചെയ്തതാണ്.
ആദ്യം ബീച്ച് ആ സമയം തൊട്ടേ കച്ചവടം ചെയ്യുന്നേ. ആ, ഈ ബീച്ചിന്റെ ഒരു സംഭവ ചരിത്രങ്ങൾ വല്ലതും അറിയോ?
എല്ലാം അറിയാം. നമ്മൾ അത് പറഞ്ഞാൽ ഒക്കുക. ഇവിടെ പല ആളുകളും പല അഭിപ്രായവും എല്ലാം ചെയ്തതാണ്.
ആ,
എല്ലാം ചെയ്തിട്ട് ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും മാറിയതില്ല.
മാറിയതില്ല. ആ,
ദുഃഖാനത്തിന് ഞാൻ മാത്രമേ ഉള്ളൂ.
അതാ
80 പെട്ടി വെള്ളം വിൽക്കണമെങ്കിൽ മോശമാണ്.
അത് ശരി. 80 തൊട്ടേ വെള്ളം വെക്കുന്നയാ.
അവിടുന്ന്
ആ,
ചെന്ന് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നു.
ആണല്ലേ
ഈ കടക്കാരാരുമില്ലായിരുന്നു, ഒറ്റ മനുഷ്യനില്ല.
ആ സമയത്ത്.
ഇപ്പോഴാ 10,000 കടയായി.
ആ ഇരിക്കുന്ന ചേട്ടൻ പറയുന്നതേ, പുള്ളി 80കൾ തൊട്ടേ ഇവിടെ എന്താ പറയുന്നേ വ്യാപാരം നടത്തുന്ന ആളായിരുന്നു. ആ സമയത്ത് ഇല്ല സൈഡിലൊക്കെ ആ പുള്ളിക്കാരൻ മാത്രമേ വെള്ളം കൊടുക്കാൻ ഉണ്ടായിരുന്നൊക്കെ പറയുന്നത്. ഇതിനി ബാക്കിയുള്ള കടക്കാർ കേട്ട് കഴിഞ്ഞാൽ പറയും അവനിപ്പോൾ വന്നേന്ന് വേണേൽ പറയും. എന്തായാലും നല്ല പ്രായമുള്ള മനുഷ്യനാവും, ചിലപ്പോൾ ശരിയായിരിക്കും. പുള്ളി വർഷങ്ങളുണ്ട് ഇവിടെ. ആ സമയത്തൊന്നും ഇത് വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് പ്രഖ്യാപിച്ച സമയങ്ങളൊന്നുമല്ല.
ഇപ്പോഴാണത് ആ രീതിയിലോട്ട് ഗവൺമെൻറ് ശ്രദ്ധിച്ച് കൂടുതൽ ആളുകൾക്ക് ഇങ്ങോട്ട് വന്ന് കാണത്തക്ക രീതിയിലോട്ടൊക്കെ മാറിയത്. ചിലപ്പോൾ ഇവരുടെയൊക്കെ ഇടപെടലും കൂടെ കൊണ്ടാവാം അല്ലേ. പിന്നെ ഈ പമ്പരം മേടിക്കുവാണെങ്കിൽ ഇവിടുന്ന് മേടിക്കണം. ഇവിടുന്ന് വീട്ടിലോട്ട് പോയാൽ പിന്നെ അത് കറങ്ങുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഏറ്റവും കൂടുതൽ കാറ്റ് ഇവിടെ അല്ലേ അടിക്കുന്നത്. നല്ല രസമുണ്ടല്ലേ. ഞാൻ മേടിക്കുന്നില്ല, കയ്യിൽ മേടിക്കാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് മേടിക്കുന്നില്ല. കണ്ടോ, ഇവിടെ ഒട്ടകമൊക്കെ ഉണ്ട് കേട്ടോ. മരുഭൂമിയാണെന്ന് ആദ്യം വിചാരിച്ചു. രണ്ട് കൊച്ചുങ്ങൾ അതിൻ്റെ പുറത്ത് അള്ളിയിരിക്കുന്നു നോക്കി. ഒരു ചേട്ടൻ കുതിരപ്പുറത്ത് പോന്നേ, പാവപ്പെട്ട പേടിച്ചിരിക്കും കേട്ടോ. വല്ലപ്പോഴും ഒക്കെ ലൈഫിൽ ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. പണം പോട്ടെ, പ്രതാപം വരട്ടെ. പക്ഷേ ഈ ഒട്ടകത്തിന് മുകളിലിരിക്കുന്ന ഇച്ചിരി ഡേഞ്ചറാ. എൻ്റെ ദൈവമേ, ഇത് കടലിലോട്ടെങ്ങാണ് ഓടും. ശിവനേ, നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ പറയുന്ന പോലൊന്നുമല്ല. സംഭവം ഒരു റൗണ്ട് അടിച്ചിട്ട് ഇനി വരുവായെന്ന്. ഓ കൊള്ളാം, നൈസ് പരിപാടി. എന്നെ എല്ലാവരും നോക്കുന്നുണ്ട് കേട്ടോ. ഇല്ലേ രാജാക്കന്മാരെയൊക്കെ നോക്കുന്നുണ്ട്, ആളുടെ പ്രജകൾ നോക്കുന്നുണ്ടോ അവിടെ ഇരുന്ന്. ആരും ഇപ്പം വാച്ച് ചെയ്യുന്നില്ലായിരിക്കും, ക്യാമറ വന്നപ്പോൾ പോസായിരിക്കും കേട്ടോ. ഞാൻ ക്യാഷുകാരനാന്ന് നാലുപേരെന്ന് അറിയട്ട്. അതുകൊണ്ട് ഈ ചേട്ടനാണ് നമുക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മേളിൽ ഒരു പിടിയുണ്ട് ഉണ്ടോ, ഈ പിടിയെ പിടിച്ചിരിക്കണം. നമ്മളിത് കാണുന്നിടത്ര സിമ്പിളല്ല കേട്ടോ. ഇതിൻ്റെ മേളിൽ ഇരുന്നിട്ടേ ഇങ്ങനെ പാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് എൻ്റെ ഫാൻസൊക്കെ ഗേൾസൊക്കെ നോക്കുന്നു. സത്യം പറഞ്ഞാൽ ഇതുപോലെ ഒട്ടകത്തെ എടുത്ത് ഈ ബീച്ച് മൊത്തം നടന്നാൽ മതി. എനിക്ക് നിങ്ങളോട് സത്യം പറഞ്ഞാൽ എൻ്റെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട് കേട്ടോ. നിങ്ങൾ കടപ്പുറത്തൊന്നും ഒരിക്കലും നിങ്ങൾ ഐസ്ക്രീം മേടിച്ച് തിന്നല്ലേ. കാരണം ഇത് എപ്പോഴും എപ്പോഴും നമുക്ക് മേടിച്ച് തിന്നാൻ തോന്നും. നല്ല രുചിയായിരുന്നു. നമുക്ക് ഒരെണ്ണം തീർന്നു കഴിഞ്ഞാൽ ഉടനെ പിന്നെ അടുത്തത് മേടിക്കാൻ തോന്നുക. ഇതിപ്പോൾ എത്രാമത്തെയാണെന്ന് എനിക്കറിയത്തില്ല. ഷുഗർ വന്ന് ചാവുമെന്നാ തോന്നുന്നു. ഇനിയിപ്പോൾ പഴയതുപോലൊന്നുമല്ല. കാരണം മനസ്സെത്തുന്നിടത്ത് മെയ് എത്തുന്നില്ല. ഇനി ഇച്ചിരി വെള്ളം കൂടെ കുടിച്ചിട്ട് കേട്ടോ. ആകെ ഒരു തളർച്ച ക്ഷീണം.
ഇന്ന് പോയെന്ന് പറഞ്ഞു.
യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്ന പിള്ളേരാ ചലഞ്ചായിട്ട് വന്നേന്ന് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് വേറെ വെള്ളമായിട്ട് തോന്നുന്നല്ലേ. സംഭവം ഇപ്പൊ തിരക്ക് കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. വൈകിട്ടാവും തോറുമേ അത്യാവശ്യം നല്ല ആളൊക്കെ വരുന്നുണ്ട്. നല്ല രസമാണ് ഇവിടെ. പിള്ളേർ സെറ്റൊക്കെ ഉണ്ടോ? ഇതഴിച്ചിട്ട് ഇങ്ങോട്ട് കാണിക്കാം. ഇത് കണ്ടോ, ഇതാണ് പുലിമുട്ട്. ഇങ്ങനെ ഒരു കടൽ ഭിത്തി ഉണ്ടാക്കി.
കാണാം ബോട്ടുകൾക്കൊക്കെ പാലുമായിട്ടൊക്കെ കണ്ടില്ലേ? അതുകൊണ്ടുണ്ടോ അവിടെ ബോട്ട് പോകുന്നുണ്ടോ? പക്ഷേ സമയമില്ലായിരുന്നു, ഉണ്ടായിരുന്നെ അതിലൂടെ ഒന്ന് കയറിയേക്കായിരുന്നു. അപ്പോൾ ഈ സ്ഥലത്തിനോട് നമുക്ക് ഇവിടെ പറയാൻ സമയമായി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു സ്ഥലമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.